Hi all, welcome to Football Arena. Brazilian ക്ലബ്ബായ സാന്റോസിന്റെ നിലവിലെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം മോശം പ്രകടനമാണ് അവർ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ബ്രസീലിയൻ ലീഗിൽ റെലഗേഷൻ സോണിലാണ് Santos ഉള്ളത്. അതായത് 17-ാം സ്ഥാനത്താണ്. 30 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. ഇനിയുള്ള മത്സരങ്ങളിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് ബ്രസീലിയൻ ലീഗിൽ നിന്നും തരം താഴ്ത്തപ്പെടേണ്ടി വരും എന്നുള്ളതാണ്. ഇതിനു പുറമെ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി കൂടി സാന്റോസിന്റെ ഉടമസ്ഥർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉടമസ്ഥർ ക്ലബിനെ വിൽക്കാനുള്ള ഒരുക്കത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് മാധ്യമപ്രവർത്തകനായ ആരോൺ റമിറോ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Chelsea യുടെ ഉടമസ്ഥനായിക്കൊണ്ട് വരുന്ന വ്യക്തിയാണ് Todd Boehly. അദ്ദേഹത്തിന്റെ കമ്പനിയാണ് ബ്ലൂകോ കമ്പനി. അവർ സാന്റോസിനെ ഏറ്റെടുക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട റൂമർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ആരോൺ റമിറോ അത് സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മുഴുവനായിട്ടും സാന്റോസിനെ ഏറ്റെടുക്കാനാണ് ബ്ലൂകോ കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൾട്ടി ക്ലബ്ബ് മോഡലിലേക്ക് മാറാനാണ് ഇപ്പോൾ ബ്ലൂകോ കമ്പനി ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, Chelsea യുടെ ഉടമസ്ഥർ അവരാണ്. ഫ്രഞ്ച് ക്ലബ്ബായ സ്ട്രാസ്ബർഗും ഇപ്പോൾ അവരുടെ കീഴിലാണ്. ഇതിനു പുറമെയാണ് സാന്റോസിനെ കൂടി സ്വന്തമാക്കാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും സാന്റോസിനെ Todd Boehly ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഈ ബ്രസീലിയൻ ക്ലബിന് തന്നെയാണ് ഗുണം ചെയ്യുക. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരും. അതിനുശേഷം നല്ല രൂപത്തിലേക്ക് മാറാൻ സാന്റോസിന് കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉടമസ്ഥൻ വരുന്നതിനോട് ഇപ്പോൾ ആരാധകർക്ക് എതിർപ്പുകളൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.